നമസ്കാരം. When you hold a piece of Uyare, you hold a story of rising, not falling. ഉയരെയുടെ ഒരു ഉൽപ്പന്നം നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരു ജീവിതത്തെയാണ്, പരാജയത്തിന്റെ ജീവിതത്തെയല്ല നിങ്ങൾ പിന്തുണയ്ക്കുന്നത്. നിർഭയ സെല്ലിന്റെ കീഴിൽ സംരക്ഷിക്കപ്പെടുന്ന നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ, ജീവിതത്തിൽ അതിക്രൂരവും തിക്തവുമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയവർ, തിരിച്ചു വീടുകളിലേക്ക് പോകാൻ കഴിയാത്തവർ, ആരോരുമില്ലാത്തവർ, അവർക്ക് വേണ്ടിയാണ് നൈപുണ്യ പരിശീലനം ആരംഭിച്ചത് തേജോമയ പദ്ധതിയിലൂടെ. കഴിഞ്ഞ വർഷം അത്തരത്തിൽ നൈപുണ്യ പരിശീലനത്തിലൂടെ ഈ പെൺമക്കൾ അവർ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ അത് ബ്രാൻഡ് ചെയ്തു. ഉയരെ എന്ന പേരിലാണ് അത് ബ്രാൻഡ് ചെയ്തത്. ഒട്ടനേകം വസ്തുക്കൾ, തുണിത്തരങ്ങൾ, ബാഗുകൾ, പേഴ്സുകൾ, മെഴുകുതിരികൾ, അതുപോലെ തന്നെ കേക്ക് ഉൾപ്പെടെയുള്ള, കുക്കീസ് ഉൾപ്പെടെയുള്ള ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ അവർ നിർമ്മിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എക്സിബിഷനുകൾ സംഘടിപ്പിച്ചു. ഈ സാരി അവർ എനിക്ക് സമ്മാനിച്ചതാണ്. പൊതുസമൂഹത്തിന്റെ വലിയ പിന്തുണയാണ് അവർക്ക് ലഭിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണ ഉയരേക്ക്, തേജോമയ പദ്ധതിക്ക്, നമ്മുടെ ഈ പെൺമക്കൾക്ക് ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.